കാമുകനെ ഉപേക്ഷിക്കാൻ പറ്റാതെ വരുമ്പോൾ, കാമുകൻ പിരിഞ്ഞു പോകാതെ വരുമ്പോൾ കാമുകന് വിഷം നൽകി കൊല്ലുന്നു, കാമുകിയെ കൊല്ലുന്നു, വിവാഹം കഴിഞ്ഞതിന് ശേഷം കൊല്ലാക്കൊല ചെയ്യുന്നു. ഇത്തരത്തിൽ പല കഥകളും നമുക്ക് ചുറ്റും കേൾക്കുന്നുണ്ട്. എന്നാൽ ദിവ്യമായ പ്രണയത്തിന്റെ കഥകൾ വളരെ കുറവാണ്. അക്കൂട്ടത്തിൽ എല്ലാവരുടെയും മനസ്സ് കീഴ്പ്പെടുത്തുന്ന ഒരു പ്രണയമായി മാറുന്ന ഒരു കഥ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ്. Bibek Pangeni, Srijana Subedi എന്നീ രണ്ട് പേരുകൾ മാസങ്ങൾക്ക് മുൻപാണ് പ്രേക്ഷകർ അറിഞ്ഞു തുടങ്ങിയത്. ഇവരുടെ ആദ്യകാല ചിത്രങ്ങൾ കണ്ടപ്പോൾ എന്ത് നല്ല കപ്പിൾസ് ആണെന്ന് തോന്നി. പിന്നീട് ഇവരുടെ അവസാനകാല ചിത്രങ്ങളൊക്കെ പ്രേക്ഷകരെ വല്ലാതെ ഞെട്ടിച്ചിരുന്നു. നേപ്പാളി ദമ്പതികളായ ഇവരുടെ ജീവിതം ഇത്രയുമധികം സോഷ്യൽ മീഡിയയിൽ പ്രശസ്തിയിലേക്ക് എത്താനുള്ള കാരണം ഇവരുടെ ദിവ്യമായ പ്രണയം തന്നെയാണ്. ആത്മാർത്ഥ പ്രണയം അല്ലെങ്കിൽ ദിവ്യമായ പ്രണയം എന്നല്ലാതെ മറ്റൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. സന്തോഷവും അതേസമയം സങ്കടവുമാണ് ഈ കഥകൾ കേൾക്കുമ്പോൾ കാണുന്നത്. 9 വർഷങ്ങൾക്ക് മുൻപ് സ്കൂൾ പഠനകാലത്ത് ഇരുവരും ആദ്യമായി കണ്ടുമുട്ടുന്നു. അവിടെ നിന്ന് തുടങ്ങിയ പ്രണയമാണ്. അന്ന് ശ്രീജനയുടെ സീനിയർ ആയിരുന്നു ബിബേക്. 6 വർഷത്തെ പ്രണയത്തിന് ശേഷം ഇരുവരും വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹിതരാവാൻ തീരുമാനിച്ചു. വിവാഹശേഷമുള്ള ഇവരുടെ വീഡിയോകൾ ടിക്ടോക്കിൽ വൈറലായിരുന്നു. സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരുന്നു. തുടർന്ന് യൂണിവേഴ്സിറ്റി ഓഫ് ജോർജിയയിൽ ഫിസിക്സ് ആൻഡ് ആസ്ട്രോണമി PhD ചെയ്യാനായി ബിബേക് അമേരിക്കയിലേക്ക് പറന്നു. ഒപ്പം ശ്രീജനയും. സ്വപ്നം കണ്ടതുപോലൊരു ജീവിതം. എന്നാൽ സന്തോഷം അധികകാലം നീണ്ടു നിന്നില്ല. വളരെ പെട്ടെന്നാണ് ഇരുവരുടെയും ജീവിതത്തിലേക്ക് തലകീഴായി മറിയാൻ ആ രോഗമെത്തിയത്. വിവേകിന് ഇടയ്ക്കിടയ്ക്ക് തലവേദന വരാൻ തുടങ്ങിയിരുന്നു. ബുദ്ധിമുട്ട് കൂടി നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയെത്തി. പരിശോധനയിലേക്ക് പോകുമ്പോൾ തനിക്കൊന്നും സംഭവിക്കില്ലെന്ന് അയാൾക്ക് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ MRI സ്കാനിൽ ബിബേകിന് ബ്രെയിൻ Cancer ആണെന്ന് തെളിഞ്ഞു. അതും 4ാമത്തെ സ്റ്റേജ്. 2 മാസത്തിനിടെ സങ്കീർണമായ 2 സർജറികൾ ബിബേകിന് വേണ്ടി വന്നു. മാനസികമായി തകർന്നുപോയ ദമ്പതികളോട് ഒരു കാര്യം കൂടി ഡോക്ടറിന് പറയേണ്ടി വന്നു. ബിബേകിനി 6 മാസം മാത്രമേ കൂടെ കാണൂ, ജീവിച്ചിരിക്കൂവെന്ന്. കരഞ്ഞു തളർന്ന ഇരുവരും ഒരു തീരുമാനത്തിലെത്തി. ഇനി ബാക്കിയുള്ള സമയം സന്തോഷിക്കണമെന്ന്. അങ്ങനെ ആ തീരുമാനത്തിലെത്തിയ അവരെ വിധി പോലും മറികടന്നു എന്ന് പറയാം. ആരോഗ്യം മോശമായി തുടങ്ങി. ഭർത്താവിൻ്റെ രോഗത്തെപ്പറ്റി ചികിത്സയും കണ്ണീരും ബുദ്ധിമുട്ടുകളുമെല്ലാം ശ്രീജന സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ആശുപത്രി കിടക്കയിലും കീമോതെറാപ്പിക്കുമിടയിലുമെല്ലാം ശ്രീജന ബിബേകിനെ നിഴൽ പോലെ ഒപ്പമിരുന്നു. ഒരു കുഞ്ഞിനെ പോലെ പരിചരിച്ചു. കണ്ണീരൊളിപ്പിച്ചും ബിബേകിനെ സന്തോഷിപ്പിക്കാൻ കഷ്ടപ്പെട്ടു. ഓരോ ആഘോഷങ്ങളും ആനന്ദകരമാക്കി. പിറന്നാൾ ആഘോഷിച്ചു. പാർക്കിലും മറ്റും സമയം ചെലവഴിച്ചു. ചികിത്സക്കിടെ തലമുടി കൊഴിഞ്ഞുപോയ ബിബേകിന് മുന്നിൽ ശ്രീജന മുടിയും മുറിച്ച് ഒപ്പം നിന്നു. ഇതിനിടയിൽ ഇവരുടെ വീഡിയോകളെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. വേദനകൾക്കിടയിൽ ഓർമ്മ നഷ്ടമാകുന്ന ബിബേകിന് മുൻപിൽ ഒരിക്കൽ പോലും ശ്രീജന തളർന്നില്ല. പക്ഷേ പ്രതീക്ഷ വിടാതിരുന്ന ശ്രീജനെ വിധി കൈവിട്ടു. 2024 ഡിസംബർ 19-ന് ഗ്ലിയോമ എന്ന മസ്തിഷ്കാർബുദത്തിന് മുന്നിൽ ബിബേക് കീഴടങ്ങി. സ്വന്തം ഭർത്താവിൻ്റെ ചേതനയറ്റ ശരീരം കൺമുന്നിൽ കണ്ടു നിൽക്കാൻ പോലും ആകാതെ നിൽക്കുന്ന അവളുടെ വാക്കുകളും കണ്ണുകളുമെല്ലാം എല്ലാവരെയും നൊമ്പരപ്പെടുത്തി. അത് പ്രേക്ഷകർക്ക് അത്രമാത്രം നൊമ്പരത്തിലേക്ക് പോകാനുള്ള ഒരു കാരണമായി മാറി.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.